ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിപ്പൊടിയിൽ ഈ ഒരു സൂത്രം ചെയ്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റുള്ള ഇഡലി പാലപ്പം ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബാറ്ററിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബാറ്ററി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ട് നോക്കിയാലോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി പാലപ്പം ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബാറ്ററിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക നല്ലൊരു ബാറ്ററാട്ടോ. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അരിപ്പൊടി വെച്ചിട്ടും പച്ചരി വെച്ചിട്ടും നമുക്കിതാ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ നല്ലൊരു സൂത്രം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏതായാലും പ്രശ്നമില്ല കേട്ടോ. സൂത്രം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളോ ചെറിയ ഗ്ലാസ്സോ ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് വിനാഗിരി ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് ഇങ്ങോട്ട് അര ഇളക്കിയെടുക്കുക കേട്ടോ. ഇത് അലിയണ വരെ ഇളക്കിയെടുക്കണം പഞ്ചസാര. ഇത് നമ്മൾ അരി അരക്കണേന് രണ്ട് മണിക്കൂർ മുന്നേ ചെയ്ത് വെക്കണേ. രണ്ട് മണിക്കൂറിന് ശേഷം കേട്ടോ ഈ ഒരു അരിപ്പൊടിയിലേക്ക് ഒരു സൂത്രം ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് സെറ്റായിട്ട് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് രണ്ട് മണിക്കൂറിന് ശേഷം ഇതാ കിട്ടിയത്. ഇനി ഇതാ ഈ ഒരു ടിപ്സ് ഇതാ അരിപ്പൊടിയിലേക്കോ അല്ലെങ്കിൽ പച്ചരി അരക്കുകയാണെങ്കിൽ ആ ഒരു അരക്കണ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതിയേ. ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ജസ്റ്റ് ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ രണ്ട് തവി ചോറും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ബാക്കി വന്ന ചോറ് നമ്മളെ കയ്യിൽ ഏതാളെ ചോറ് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ വേണ്ടത്. ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇതും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം ഒഴിക്കണേ. ഈ ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടിക്ക് ഏകദേശം ഇതാ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തത് രണ്ടര ഗ്ലാസ് വെള്ളം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ പൊടി നന്നായിട്ട് അങ്ങോട്ട് നനയണര് അതുവരെ ഒഴിച്ച് കൊടുക്കണേ. അധികം അങ്ങോട്ട് ലൂസാവാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു കട്ടിയിൽ തന്നെ നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഞാനിതാ ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കേട്ടോ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ അപ്പകാരോ പിന്നെ അതെല്ലാം ഈസ്റ്റോ ഒന്നും നമുക്ക് ആവശ്യമില്ലേ. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. തലേന്ന് രാത്രി അത് ചെയ്തെടുക്കണത് ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഈ മാവ് നന്നായിട്ട് ഇങ്ങോട്ട് സെറ്റായിട്ട് പൊങ്ങി കിട്ടുള്ളേ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷം ദാ ഞാനൊരു ഇഡലിത്തട്ടോ പിന്നെ കുക്കർക്കോ അല്ലെങ്കിൽ നല്ല അടപ്പുള്ള ചെമ്പട്ടിയോ അങ്ങനെ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണ്ടേ. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കണേ. കൈ വെച്ചിട്ടും ഞാനിതാ ഈ ഒരു മാവ് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് മാവ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള മാവ് നമ്മൾ കൂട്ടുമ്പം തന്നെ കൈ കൊണ്ടൊക്കെ ഇളക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് മാവ് നന്നായി പൊങ്ങി കിട്ടും കേട്ടോ. ഇനി ഒരു എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷം കേട്ടോ നമ്മൾ ഈ ഒരു ബാറ്റർ നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയാണ്. ഈസ്റ്റോ ബേക്കിംഗ് സോഡ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. നല്ല നല്ല രീതിയിൽ തന്നെ പൊങ്ങി കിട്ടിയ കണ്ടില്ലേ. ഇതേപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊരു ഇഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ തട്ടിലിതാ കുറച്ച് എണ്ണ ഓയിലോ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഓരോ തവി മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി റെഡി ആവും കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ അത് ഫുൾ അങ്ങോട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി റെഡി ആവും കേട്ടോ. ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നല്ല സോഫ്റ്റുള്ള നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഇതാ റെഡി ആയിണേ. ഈ ഒരു ബാറ്റർ നന്നായാൽ തന്നെ നമുക്ക് പാലപ്പം, ഇഡ്ഡലി, പിന്നെ അതെല്ലാം ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ചൂടാറിയിട്ട് വേണം ഈ തട്ടിൽ നിന്ന് നമുക്ക് മാറ്റാൻ. കണ്ടില്ലേ, നല്ല സോഫ്റ്റിൽ തന്നെ കിട്ടീണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഇഡ്ഡലിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് ഓരോന്നോരോന്നിങ്ങനെ ചൂടാറിയതിന് ശേഷം ഞാൻ എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് കൊണ്ട് മാറ്റാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതുപോലെ എണ്ണ ഒഴിച്ചിട്ട്, എണ്ണ ഒഴിക്കാൻ കുറച്ച് മതി, അല്ലെങ്കിൽ ഇത് ഒട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ ഇതുപോലെ ഒന്നോട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം ഞാനിതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റുള്ള പാലപ്പം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോയും കൂടി ഇതിലുണ്ട്. ഓരോന്നോരോന്നിങ്ങനെ ചൂടാറിയതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചൂടാറിയതിന് ശേഷം കേട്ടോ ഇതുപോലെ ഇങ്ങനെ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു മാവ് ഒട്ടി പിടിക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിന്. ഇതിലേക്ക് ഇതാ ഓരോ തവി മാവ് ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മളെ നല്ല സോഫ്റ്റുള്ള ബബിൾസൊക്കെ ഉള്ള അടിപൊളി പാലപ്പം റെഡി ആയിന്. ഈ ഒരു മാവോട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മസാല ദോശക്കുള്ള ദോശ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റേ.
കണ്ട, നല്ല സോഫ്റ്റിൽ തന്നെ കിട്ടീന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കട്ടെ. ഈ ഒരു ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ബാറ്റർ നന്നായാൽ തന്നെ നമ്മൾ പാലപ്പം, ഇഡ്ഡലി, ദോശയൊക്കെ റെഡിയാവും. ബാറ്റർ അരക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ദാ നമ്മൾ നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഈ ഒരു പാലപ്പമൊക്കെ റെഡിയായിന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.